യമന്റെ കൈവശത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാര്യം, ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളുടെ കൈവശത്തിൽ മാത്രമുള്ള ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലാണ് യമനിലെ വിമതപക്ഷം, തീവ്രപക്ഷമായിരിക്കുന്ന ഹൂത്തികളുടെ കൈവശത്തിലുള്ളത്. അവരുടെ കൈവശത്തിലേക്ക് എങ്ങനെ എത്തി എന്നതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകോത്തര നിലവാരത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ആദ്യം അതിന് വെടിപൊട്ടിച്ചത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയാണെങ്കിലും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഇവരുടെ കൈവശത്തിൽ എത്തി എന്നതുമായി ബന്ധപ്പെട്ട ചർച്ച പുരോഗമിക്കുകയാണ്. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ എങ്കിലും വൈദൂരത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ലക്ഷ്യ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ പര്യാപ്തമായിരിക്കുന്ന യുദ്ധ സംവിധാനമാണ്. ഇതുവരെ വികസിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും നൂതനവും ഏറ്റവും ശക്തിയുള്ളതും ശബ്ദവേഗത്തിൽ സഞ്ചരിക്കാൻ പാകത്തിലുള്ളതുമാണ് ഈ ദീർഘദൂര മിസൈൽ എന്ന് പറയുന്നത്, ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത്. ശബ്ദ വേഗത്തേക്കാൾ പതിനാറ് ഇരട്ടിയെങ്കിലും വേഗതയിൽ സഞ്ചരിക്കുമെന്നുള്ള എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. കണക്കാക്കുന്നത് യമനിൽ നിന്ന് ഇസ്രായേലിനെ ഹൈപ്പർസോണിക് മിസൈൽ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ്. ഏകദേശം പതിനൊന്നര മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തി അൻപത് കിലോമീറ്റർ വൈദൂരം പിന്നിട്ടിട്ട് ഇസ്രായേലിന്റെ ലക്ഷ്യസ്ഥാനത്ത് ആക്രമിക്കാൻ പാകത്തിലാണ് ഇതിന്റെ സംവിധാനം. ഇതൊരിക്കലും യമന് യമന്റെ അകത്ത് പ്രവർത്തിക്കുന്ന വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികൾക്ക് നിർമ്മിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ പിന്നെ ഇത് ആരാണ് നിർമ്മിക്കുന്നത്, ആരാണ് നൽകിയത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ വരുന്നത്. ഇതിലിപ്പോ നിലവിലെ സാഹചര്യത്തിൽ ലോകത്തിലെ വമ്പൻ ശക്തി രാജ്യങ്ങളുടെ കൈവശത്തിലാണ് ഈ ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ളത്. അതിൽ ഏറ്റവും വലിയ ശക്തി രാജ്യങ്ങളൊന്നായിരിക്കുന്ന റഷ്യയുടെ കൈവശത്തിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ശക്തി രാജ്യമായിരിക്കുന്ന അമേരിക്കയുടെ കൈവശത്തിലുണ്ട്. പിന്നീടുള്ളത് ചൈനയുടേതാണ്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ അത് വികസിപ്പിച്ചുകൊണ്ട് അത് സ്വായത്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വൻ ശക്തിയുള്ള രാജ്യം ഇന്ത്യ, ചൈന, റഷ്യ, അമേരിക്ക, നാല് രാഷ്ട്രങ്ങളുടെ കൈവശത്തിലാണ് യഥാർത്ഥത്തിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉള്ളത്. വലിയ ശക്തിയുള്ള പിന്നെ ഒരുപാട് രാജ്യങ്ങളെ നമുക്ക് എണ്ണാൻ പറ്റും. ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് വൻ ശക്തിയുള്ള രാജ്യങ്ങൾ, ജപ്പാനും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ, ഇവരുടെ കൈവശത്തിലൊന്നും യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട മിസൈലുകളില്ല. ഇതിന്റെ നിർമ്മാണികളിൽ വലിയ തന്ത്രജ്ഞന്മാർ റഷ്യക്കാരാണ് എന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റഷ്യ അവരുടെ ഏറ്റവും വലിയ ശക്തി സൗഹൃദ രാജ്യമായിരിക്കുന്ന ഇറാന് തന്നെ ഈ മിസൈൽ നൽകിയിരിക്കുന്ന വിവരം ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ പറയുന്ന കാര്യം, യമനിലെ ഹൂത്തികളുമായി റഷ്യയുടെ സൈനികർക്ക് അല്ലെങ്കിൽ റഷ്യൻ സർക്കാരിന് നേരിട്ട് ആയുധ ബന്ധങ്ങൾ, ഇടപാടുകളുണ്ടോ എന്ന തരത്തിലുള്ള സംശയം നിലനിൽക്കുകയാണ്. റഷ്യ നേരിട്ടാണോ നൽകിയത് അല്ലെങ്കിൽ റഷ്യ ഇറാൻ മുഖാന്തരമാണോ നൽകിയത്? ഏതായിരുന്നാലും അവരുടെ പരീക്ഷണങ്ങളും അവരുടെ അക്രമ രീതികളും കൃത്യമായ ലക്ഷ്യം കാണുന്നതുകൊണ്ട് ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നും ഇത് ഏത് തരത്തിലാണ് അവരുടെ കൈവശത്തിൽ എത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കണമെന്നുള്ള അഭിപ്രായങ്ങൾ വലിയ രാഷ്ട്ര നേതാക്കന്മാർ തന്നെ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കാര്യമെന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന വിമതപക്ഷത്തിന്റെ കൈവശത്തിലൊക്കെ ഇത്രയും ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ എത്തുക എന്നുള്ളത് രാഷ്ട്രത്തിനും അയൽ രാഷ്ട്രങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും അവരുടെ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടതിലൊക്കെ വലിയ ഭീഷണിയാണ്. അവർ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ, അതായത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ സൈനികരെക്കാളെ മേലെ ആക്രമണം നടത്തുന്ന ഒരു രീതി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായി ബന്ധപ്പെട്ട വലിയ വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത് യമനിൽ വെച്ച് ആയുധ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയം. അപ്പൊ യമനിൽ വെച്ച് ആയുധ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഏതാണ് ഭാഗങ്ങൾ, ഏതാണ് ഏരിയകൾ എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഇപ്പൊ പഠനം നടന്നു വരികയാണ്. അപ്പൊ ഇതിനോടനുബന്ധിച്ചാണ് ബങ്കറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും സജീവമായിരിക്കുന്ന ചർച്ചയായിരിക്കുന്നത്. ബങ്കറിനെ കുറിച്ച് വിശാലമായ രീതിയിൽ ലോകം പഠിച്ചതും ലോകം മനസ്സിലാക്കിയതും ഗാസയിലുള്ള ഹമാസിന്റെ ബങ്കർ തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വൈദൂരമുള്ള ഒരു പ്രദേശമാണ് ഗാസ എന്ന് പറയുന്നത്. അതിൻ്റെ ചുറ്റളവ് നോക്കുന്ന സമയത്ത് ഏകദേശം ഇത്രയാണ് വരുന്നത്. പത്ത് കിലോമീറ്റർ വീതിയിലും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ നീളത്തിലും ആ തരത്തിലാണ് അതിനെ കണക്കാക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ വീതി വിസ്താരം കുറവുണ്ട്, ചില സ്ഥലത്ത് കൂടുതലുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ തുരങ്കവുമായി ബന്ധപ്പെട്ട വിഷയം, അതല്ലെങ്കിൽ ഇങ്ങനെ തന്ത്രപരമായിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഐഡിയ പ്രയോഗിക്കാൻ തുരങ്കങ്ങൾ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇറാന്റെ ഭാഗത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ഇത് പുറത്തു വരുന്നത്. അപ്പോൾ ഇറാനിൽ നിന്ന് ഇറാനിലെ യഥാർത്ഥ അവരുടെ ആണവായുധവുമായി ബന്ധപ്പെട്ട സർവ വസ്തുക്കളും അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് പർവ്വതങ്ങളുടെ അടിഭാഗത്തുള്ള തുരങ്കങ്ങളിലാണ് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ലെബനാനിലും സമാനമായ രീതിയിൽ ആയുധങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഹിസ്ബുല്ല ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ ഈ പറയപ്പെട്ട ബങ്കർ പോലെയുള്ള ഭൂമിയുടെ അടിഭാഗത്ത് വലിയ തുരങ്കങ്ങൾ ഉണ്ടായിട്ട് ആ ഭാഗത്താണ്. അപ്പോൾ ശക്തമായിരിക്കുന്ന ആക്രമണം ശത്രുപക്ഷത്തുനിന്നുണ്ടായാൽ പോലും നശിക്കാത്ത രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിലാണ് എന്ന് മനസ്സിലാക്കിയ വിഭാഗമാണ് ലെബനാൻ. സിറിയയുടെ അകത്തും ഇത്തരം തുരങ്കങ്ങളും ഇത്തരം ആയുധ ശേഖരങ്ങളുള്ള ഗോഡൌണുകളും ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങിന്റെ അടിഭാഗത്തോ അതല്ലെങ്കിൽ മലയുടെ അടിഭാഗങ്ങളിലോ ഉണ്ട് എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു.
അതിനെ കൂടി ലക്ഷ്യം വെച്ചിട്ടാണ് കനത്ത രീതിയിലുള്ള ആക്രമണം സിറിയയുടെ രാജ്യം വീണതോട് കൂടിയിട്ട് ഇസ്രായേൽ നടത്തിയത്. അവരുടെ പുറ പുറത്ത് ഭാഗത്ത് അംഗീകാരമുള്ള അല്ലെങ്കിൽ അറിയപ്പെട്ടിരിക്കുന്ന മേഖലയിലൊക്കെ വലിയ ആക്രമണം ഇസ്രായേൽ നടത്തുകയും അതിനോടനുബന്ധിച്ച് സിറിയക്ക് വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയുധപ്പുരകൾ, യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ ഇതൊക്കെ തകർക്കപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് സിറിയയുടെ വീഴ്ചയോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ അക്രമത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നത്. എന്നാൽ വളരെ സൂക്ഷ്മമായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത്തരം രഹസ്യ മേഖല സിറിയയുടെ അകത്തുണ്ട്. കാര്യം സിറിയയുടെ അകത്ത് അല്ലെങ്കിൽ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും അടുത്തുള്ള രാജ്യങ്ങളിലൊന്ന് ഇറാനാണ്. ഇറാൻ എല്ലാ കാലത്തും യുദ്ധവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന രാജ്യമാണ്. വലിയ രീതിയിലുള്ള കടുത്ത പ്രതിരോധങ്ങളൊക്കെ ഇസ്രായേൽ ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായി. ഉപരോധം പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷമൊക്കെ നീണ്ട ഉപരോധങ്ങളാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക എടുക്കാറുള്ളത്. മറ്റുള്ള ലോക രാജ്യങ്ങളൊന്നും ഇറാനുമായിട്ട് ബന്ധപ്പെടാതിരിക്കാൻ അവരുമായി നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുമെന്നുള്ള ഭീഷണി പോലും പല ഘട്ടങ്ങളിലും ഇറാനെതിരെ പല രാജ്യങ്ങളുമായി അമേരിക്ക നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം അവരങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് മാറി നിൽക്കുന്നതിന് പകരം അവർ പ്രതിരോധ സംവിധാനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടും സുരക്ഷിതമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കാനും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടെത്താനുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഇറാൻ നടത്തിയതിന്റെ ഫലമായിട്ടാണ് റഷ്യക്ക് പോലും ആയുധം വിൽക്കാൻ വേണ്ടി ഇറാന് സാധിച്ചത് എന്നാണ് കണ്ടെത്തൽ. അപ്പോൾ സിറിയയുടെ സിറിയയുടെ കാര്യം പറയുന്ന സമയത്ത് ഇറാന്റെ എല്ലാവിധ പിന്തുണയും എല്ലാ കാലത്തും ബഷർ അൽ അസദ് ഭരിച്ചിടത്തോളം കാലം ഉണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവും ആ രാജ്യം ഭരിച്ചത് ഏകദേശം അൻപത് വർഷമാണ്. അപ്പോൾ വലിയ രീതിയിൽ സിറിയയുടെ ആയുധ വിന്യാസങ്ങളോ ആയുധ മേഖലയോ സിറിയയുടെ ഭൂമിയുടെ അകത്ത് ഉണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ വരുന്ന സമയത്ത് അങ്ങനെ പോയിട്ട് എവിടെ എത്തുന്നുണ്ട്? യമനിൽ എത്തുന്നുണ്ട്. യമനിലും ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ പതിനഞ്ച് തവണയെങ്കിലും അതിശക്തമായിരിക്കുന്ന ആക്രമണം യമനിന്റെ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾക്ക് നേരെയും തലസ്ഥാന നഗരിയായിരിക്കുന്ന സെന്നക്ക് നേരെയും നടത്തിയിട്ടുണ്ട്. അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. പക്ഷെ അവർക്ക് ആയുധവുമായി ബന്ധപ്പെട്ട് നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ലെന്ന് പിൽക്കാലത്തുള്ള അമേരിക്കക്കെതിരെ ഹൂത്തി വിമതരുടെയും യമന്റെയും അക്രമത്തിന്റെ തുടർച്ചയായ രീതിയിൽ അവർ തന്നെ വിലയിരുത്തുന്നു. ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്ക സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത് ഭൂമിക്ക് അടിയിലുള്ള തുരങ്കങ്ങളിലാണ് ഈ ആയുധങ്ങളുടെ ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചത് എന്ന് അമേരിക്കക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഫലസ്തീനിലെ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ തുരങ്ക യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഇത് വ്യാപകമായ രീതിയിൽ പഠന വിധേയമായത്. ഇസ്രായേൽ തന്നെ ഞെട്ടിപ്പോയി പോയിരിക്കുന്ന ഒരു സംഭവങ്ങളാണ്. അതിൽ നമ്മൾ പറഞ്ഞു നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്ററിലും കുറവാണ് യഥാർത്ഥത്തിൽ ഗാസയുടെ വിസ്താരം എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിലുള്ള ഹൈവേ പോലെയുള്ള തുരങ്കങ്ങൾ ഹമാസ് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പല കോണിലും പല കോലത്തിലും പല രൂപത്തിലും. അതിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് തുരങ്കങ്ങളുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഏത് ഒറിജിനൽ എന്ന് ഏത് എന്നുള്ളത് മനസ്സിലാകാൻ പറ്റാത്തത് കൊണ്ട് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സൈനികർ വലിയ രീതിയിലുള്ള അപകടം ഈ മേഖലയിൽ നിന്ന് അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് ബന്ദികളെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഈ തുരങ്കത്തിൻ്റെ അകത്താണ്. അപ്പോൾ ഈ തുരങ്കം കണ്ടെത്താൻ വേണ്ടി ഒരു വർഷം മൂന്ന് മാസം പണിപ്പെട്ടിട്ടും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഈ യമന്റെ കൈവശത്തിലുള്ള ദീർഘദൂര മിസൈൽ അത് ആര് കൊടുത്തു എന്നുള്ളതും അതോടൊപ്പം തന്നെ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആശങ്ക തന്നെ മറ്റ് രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് കണ്ടെത്താൻ വലിയ ശ്രമങ്ങളൊക്കെ നടത്തുക എന്ന് പറഞ്ഞത് അതും ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ യമനെ ആക്രമിക്കും തോറും വല്ലാതൊന്നും സമയം കഴിയാതെ തിരിച്ചടികൾ യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നു. ആ ഭൂപ്രദേശത്തിലേക്ക് കയ്യേറാനോ അങ്ങോട്ട് കയറി ചെന്നുകൊണ്ട് ആധിപത്യം ഉണ്ടാക്കാനോ സിറിയെ പോലെ ഒരിക്കലും യമനിൽ യമന് സാധിക്കില്ലെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞ് തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ലോകത്തിലെ വൻ ശക്തിയുള്ള രാഷ്ട്രങ്ങളോടൊപ്പം ഹൂത്തി എന്ന് പറയുന്ന വിമതരുടെ കൈവശത്തിൽ ഈ ഹൈപ്പർസോണിക് മിസൈൽ കൊടുത്തത് അല്ലെ എത്തിച്ചത് ആര് എന്നതിൻ്റെ ഉത്തരം കിട്ടാൻ ഒരു പക്ഷേ ഒരുപാട് ശ്രമിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഈ റഷ്യയോ അല്ലെങ്കിൽ കൊടുക്കപ്പെട്ട ആരോ പറയേണ്ടി വരും ഞങ്ങളാണിത് നൽകിയിരിക്കുന്നതെന്ന്. റഷ്യയുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവർ പറയാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വൈദൂരത്തിൽ ശബ്ദവേഗത്തേക്കാൾ എളുപ്പത്തിൽ ആക്രമിച്ചുകൊണ്ട് ശത്രുവിനെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ള ലോകോത്തര നിലവാരമുള്ള മിസൈലാണ് യഥാർത്ഥത്തിൽ യമന്റെ കൈവശത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നൊരു ഭയപ്പാട് കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.